ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് ഞങ്ങളും ഞങ്ങളുടെ ബോസും കൂടി ഹോട്ടലിലേക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ബോസിന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. മലയാളികൾ തന്നെയാണ് ഇവിടെ പണിക്കാർ. നല്ല ടേസ്റ്റ് ഫുഡാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. ഇതാ കൊടുന്ന് വെക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ജനുവരി 29-ാം തീയതിയാണ് സൗദിയിൽ ഞങ്ങളുടെ ബോസിന് വിസ ഇഷ്യൂ ആയത്. ബോസിന് വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നു, അടിച്ച് കിട്ടോ എന്നുള്ള. എല്ലാവരുടെയും പോലെ ബോസും വളരെ വിഷമത്തിലായിരുന്നു. ഫെബ്രുവരി 14-ാം തീയതി ഇന്നലെ അടിച്ചു വന്നു. ബോസിൻ വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഞങ്ങൾക്കെല്ലാവർക്കും വയറ് നിറയെ ബിരിയാണി, എന്ത് വേണമെങ്കിലും കഴിക്കാം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇനി ബോസിൻ്റെ ഫാമിലി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആഴ്ചയിലാഴ്ചയിൽ ബിരിയാണി ഉണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.